എത്ര പഴകിയ കഫക്കെട്ടും തുമ്മലും ജലദോഷവും ചുമയും തൊണ്ടവേദനയും അതുപോലെ തന്നെ മൂക്കടപ്പൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഒറ്റമൂലി കൊണ്ടാണ് കേട്ടോ ഇന്ന് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഡിസംബർ മാസമായി. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ജലദോഷവും അതുപോലെ തന്നെ ചുമ, തൊണ്ട കാറലും കഫക്കെട്ടും ഒക്കെ തുടങ്ങിക്കാണും. ഓടിപ്പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരുപാട് പൈസയൊന്നും കൊടുത്ത് വെറുതെ കളയണ്ട. നമ്മളെ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ട് ഈ ഒരു അത്ഭുത പാനീയം നിങ്ങളൊന്ന് റെഡിയാക്കി കഴിച്ചു നോക്കുക. ഒരൊറ്റ ദിവസത്തിന് തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേയും ഞാൻ ഇതുപോലെയുള്ള മരുന്നൊക്കെ ഇട്ടിട്ട് ഒരുപാട് പേര് ഹെൽപ്ഫുള്ളായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് പരീക്ഷിക്കുക. അതിൽ നമ്മൾ ഇലയും കാര്യങ്ങൾ പനിക്കൂർക്കയൊക്കെ ചേർക്കുമ്പോൾ ചിലർക്കതൊന്നും കിട്ടൂല. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ചെറിയ മരുന്ന്, പക്ഷേ ചെറുത് കാണാൻ ചെറുതാണെങ്കിലും ഉഗ്രം അതിന് നല്ലതാണ് കേട്ടോ. നല്ല ഫലമുണ്ട്. ഒരു അത്ഭുത മരുന്ന് തന്നെ പറയാം. ഞാനിതവിടെ ജീരകമാണ് എടുത്തത്. നല്ല ജീരകം 1 ടീസ്പൂണും അര ടീസ്പൂൺ കുരുമുളകും നമ്മുടെ ഇടിക്കല്ലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ച് കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് പൊട്ടി കിട്ടിയാൽ മാത്രം മതി. നന്നായിട്ട് തന്നെ ചതച്ചെടുക്കുക. 1 ടീസ്പൂൺ തന്നെ നല്ല ജീരകം എടുക്കണം കേട്ടോ. നമ്മൾ ചെറിയ ജീരകം എന്നൊക്കെ പറയും. കുരുമുളക് പൊടി എടുക്കണില്ലേറെ നല്ലത് ഫ്രഷായിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഗുണം ഒന്ന് കൂടും. ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നമ്മളിത് ഒരു നേരത്തിനാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ ഈവനിങ്ങിൽ നമ്മൾ ഇതുപോലെ തന്നെ വേറെ എടുത്തിട്ട് റെഡിയാക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ രാവിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഈവനിങ്ങിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിച്ചാൽ മാത്രം മതി. നല്ല ബെസ്റ്റ് റിസൾട്ടാണ്. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇലകളും അതുപോലെ പനിക്കൂർക്ക, തുളസി അതുപോലെയുള്ള മരുന്നുകളൊക്കെ കിട്ടാത്തവർക്ക് 100% ഇത് റിസൾട്ട് നൽകും, അത് ഉറപ്പാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഫലമുള്ളത് കൊണ്ടാണ് മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. അത് അര ഗ്ലാസ് ആവുന്നവരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അടച്ച് വെച്ച് കൊടുത്തിട്ട് തന്നെ ഈ ഒരു മരുന്ന് റെഡിയാക്കണം. അതിൻ്റെ സത്തൊക്കെ ആവിയിലൂടെ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ നമുക്കൊരു മൂടി അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഏകദേശം ഒരു ഗ്ലാസ്സുള്ളത് അര ഗ്ലാസ് വെള്ളം വരെ വറ്റിച്ചെടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കുകയല്ല വേണ്ടത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് തരണേ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കഫക്കെട്ട് വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലോട്ട് ഓടണ്ട. ആദ്യം നമ്മുടെ കയ്യിലുള്ള കൊച്ചു കൊച്ചു വിദ്യകൾ ഇതുപോലെയുള്ള നല്ല ഒരു യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
എത്ര നമ്മളൊരു ദിവസമല്ല, ഏകദേശം ഒരു 2 ദിവസം നമ്മളിത് കുടിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ടായിരിക്കും. എന്നിട്ടും യാതൊരു മാറ്റമില്ലെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും കുറേ ആൻറ്റിബയോട്ടിക്കും മറ്റതും മറിച്ചതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഒരു സുഖം നൽകുന്നുണ്ടെങ്കിലും അത് പിന്നീട് നമുക്ക് പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്കൊന്നും കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല. അപ്പം ഇതുപോലെയുള്ള നമ്മൾ ഹെൽത്തി ആയിട്ട്, ഇത് ഹെൽത്തി തന്നെയാണ് കേട്ടോ. ജീരകമായാലും കുരുമുളകായാലും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ കഴിക്കാം. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇത് കൊടുത്തു തുടങ്ങാം കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഇത് കുട്ടികൾക്ക് അത്യാവശ്യം എരിവുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി തേൻ ചേർത്തിട്ടും ഇത് മക്കൾക്ക് കൊടുക്കാവുന്നതാണ്. ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വറ്റി വന്ന് അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇതൊന്ന് ഒന്നുകൂടി വറ്റട്ടെ കേട്ടോ. നമുക്കൊരു അര ഗ്ലാസ്സാണ്, നല്ല കട്ടിയോട് കൂടി കുടിക്കുമ്പോഴാണ് നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടുക. ദിവസവും രാവിലെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു, ഇപ്പോൾ വെറും വയറ്റിൽ കേൾക്കുമ്പോൾ ചേർക്കുകയാണെങ്കിൽ കുരുമുളകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിലർക്കൊരു വയറിൽ കാളിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ, അന്നല്ലാതെ വേറെ ഒന്നുമില്ല. അതല്ല, വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ വെറും വയറ്റിൽ ചായയൊക്കെ കുടിക്കണ മുന്നേ ആയിട്ട് നമുക്കിത് ഇളം ചൂടോട് കൂടിയിട്ട് വലിച്ചു കുടിക്കാം. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ഇത് കുടിക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാം, ചിലർക്ക് കഫക്കെട്ടും ചുമയൊക്കെ വരുമ്പോൾ ഫാന് പോലും ഇടാൻ പറ്റൂലല്ലേ. അത്യാവശ്യം നല്ല ചൂടുണ്ടെങ്കിലും ഫാൻ ഇടാൻ പറ്റാത്തൊരവസ്ഥ. ഫാൻ ഇട്ടാൽ ഭയങ്കര ചുമ, തൊണ്ട കാറൽ, അതുപോലെ തന്നെ ഒന്ന് അടിച്ചു വരാൻ പോലും കുമ്പിട്ടാൽ നമ്മളെ തല വേദനിക്കുക, നെഞ്ഞിലും അതുപോലെ തന്നെ തലയിലൊക്കെ കഫം കെട്ടി നിൽക്കുക, മുറിഞ്ഞു പോരാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് എന്താ ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അത് ഒരു അത്ഭുത മരുന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വലിയൊരു ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ മരുന്നാണല്ലോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നല്ല അത്യാവശ്യം ചെറിയൊരു എരിവോട് കൂടിയിട്ടാണ് ഇത് നമ്മൾ കുടിക്കുക. കുടിച്ച് കഴിയുമ്പോഴേക്കും തന്നെ നമ്മളെ തൊണ്ടയിലൊക്കെ കാറലോ അതുപോലെ തന്നെ വരണ്ട ചുമയൊക്കെ ഉള്ളവർക്ക് അപ്പം തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഈ കഫമുള്ളവർക്കൊക്കെ എപ്പോഴും ഇങ്ങനെ കഫം പുറത്തേക്ക് വരുന്ന പോലെ തുപ്പാനായിട്ടൊക്കെ തോന്നും. അപ്പോൾ പുറത്തേക്ക് തുപ്പിക്കളയാം. ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്കും ഇത് എഫക്റ്റീവാണ്, മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. ഇനിയിപ്പോൾ ഡിസംബർ മാസമാണ്, മഞ്ഞുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കഫക്കെട്ടും ചുമയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഡെയിലി ഒരു നേരമെങ്കിലും ഇതുപോലെയുള്ള പാനീയങ്ങളൊക്കെ നമ്മൾ വീട്ടിലുള്ളവർക്കും നമ്മളൊക്കെ ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള അസുഖങ്ങളെ തൊട്ടൊക്കെ നമുക്ക് രക്ഷ നേടാം. ഒരുപാട് പൈസ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പാനീയം കുടിക്കാനും വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഇതുപോലെ ആറ്റി കുടിക്കാവുന്നതാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് തണുപ്പിച്ചിട്ടല്ല ഇത് കുടിക്കേണ്ടത്. നമുക്ക് കുടിക്കാൻ പറ്റുന്നൊരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിൽ വേണം ഈ ഒരു പാനീയം കുടിക്കാനായിട്ട്. മുതിർന്നവർക്ക് ഇങ്ങനെ കുടിക്കാൻ പറ്റും, പക്ഷേ മക്കൾക്ക് കുരുമുളക് ഒക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി എരിവുണ്ടെങ്കിൽ അല്പം തേനൊന്നൊഴിച്ചിട്ട് അത് ചെയ്തെടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അത് 100% നമുക്ക് വിശ്വസിച്ച് കുടിക്കാം. കുരുമുളകും നല്ല ജീരകവും ചേരുമ്പോൾ നല്ലൊരു ഔഷധമാവുകയാണ്. പ്രത്യേകിച്ച് കഫക്കെട്ട്, ചുമ, തലവേദന, ചെറിയ ഒരു ചെന്നിക്കുത്ത് പോലെയുള്ള തലവേദന ഉള്ളവർക്കൊക്കെ 100% എഫക്റ്റീവാവും.
ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ പനിക്കൂർക്കയോ തുളസിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഇത് തിളക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പനിക്കൂർക്കയുടെ ഇല ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിന് വേണ്ടി പനക്കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന കരുതി പഞ്ചസാരയൊന്നും ചേർക്കല്ലേ, പഞ്ചസാരയോ ശർക്കരയല്ല, പനക്കൽക്കണ്ടം എന്ന് പറയുന്നത് നമുക്ക് ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അത് കഫത്തിനെ വേരോടെ കൂടി ഇല്ലാതാക്കാനും കഫത്തിനെ അലിയിച്ച് കളയാനൊക്കെയുള്ള ശക്തി പനക്കൽക്കണ്ടത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇനിയിപ്പോൾ എരിവ് നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ മക്കൾക്കൊന്നും കുരുമുളകുള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം പനക്കൽക്കണ്ടം അവർക്ക് ചേർത്തിട്ട് ഇത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തേനും കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്നൊക്കെ കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം.